ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വ്യാപാര വ്യവസായി ഏകോപന സമിതിയും കർമ്മസമിതി ഒപ്പം ചേർന്ന് കരിദിനം ആചരിച്ചു.
ശക്തമായ മുന്നറിയിപ്പുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കർമ്മസമിതിക്കൊപ്പം ചേർന്ന് കരിദിനം ആചരിച്ചു. നൂറ്റി അമ്പത് ദിവസമായി സി ഐ സിഗ്നലിൽ വോട്ടർമാർ നടത്തിവരുന്ന സമരത്തെ അവഗണിച്ച് കേന്ദ്രമന്ത്രി അടക്കമുള്ള ജനപ്രതിനിധികളുടെ നിർദ്ദേശത്തിന് യാതൊരു പരിഗണനയും നൽകാതെ ക്ഷേത്രത്തിലേക്കുള്ള പൈതൃക പാതയും നഗരഹൃദയത്തിലേക്കുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ, ആശുപത്രി, സിവിൽ സ്റ്റേഷൻ, മുനിസിപ്പാലിറ്റി അടക്കം ദൈനംദിന ആവശ്യങ്ങൾക്ക് ജനങ്ങൾക്കെത്തേണ്ട വഴി അടച്ചുകെട്ടാനുള്ള എൻ എച്ച് എയുടെ മനുഷ്യത്വരഹിതമായ നടപടിക്ക് ശക്തമായ താക്കീതുമായി കർമ്മസമിതിയും മർച്ചന്റ് അസോസിയേഷനും കൈകോർത്തു. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് വടക്കേ നടയിലെ പി കെ ടവേഴ്സിന് മുന്നിൽ കരിദിനാചരണം നടന്നു. കൊടുങ്ങല്ലൂരിലെ കടകളിൽ ഉയർത്തുവാനുള്ള കൊടികളും പോസ്റ്ററുകളും കർമ്മസമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് അൻസാറിൽ നിന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഏറ്റുവാങ്ങി.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥ വൃന്ദം എവിടെയൊക്കെ ഒരു കോക്കസ് രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ കോക്കസ് പൊളിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെന്ന് വളരെ ശക്തമായിട്ട് നമുക്ക് ആവശ്യപ്പെടാൻ കഴിയുന്നതാണ്. സംയമനത്തിന്റെ പാതയിലൂടെയാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടുത്തെ പ്രയാസം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഏതൊരു വികസനവും ആ വികസനത്തിൽ വലിയ പരിമിതികൾ ഉണ്ടാകും. ആ വികസനത്തെ ജനകീയ വികസനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ പരമാവധി പ്രയാസങ്ങൾ മിനിമൈസ് ചെയ്യാവുന്ന പാക്കേജുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിനുശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മൂന്ന് പീടിക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള പോരാട്ടം നടന്നിട്ടുണ്ട്. ഒരു മാസത്തിനകത്ത് പതിനഞ്ച് ദിവസത്തിനകത്തൊക്കെ വിളിച്ച് തീരുമാനം ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊടുങ്ങല്ലൂരത്തെ നമ്മളുടെ സമരത്തോട് പിന്തിരിഞ്ഞു നിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അധികാര കേന്ദ്രത്തിൽ നിയന്ത്രിച്ചിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്നാലും വ്യാപാരികളെ സംബന്ധിച്ച് പറയുമ്പോ കർമ്മസമിതിയുമായി വളരെ ശക്തമായിട്ട് കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകാണ് ഇനി അങ്ങോട്ട് നൂറ്റമ്പത്തൊന്നാമത്തെ ദിവസം മുതൽ നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ തന്നെ ആ ഭാഗത്തുനിന്ന് ഉള്ള ആളുകൾ കൊടുങ്ങല്ലൂരിലേക്ക് സാധാരണ രീതിയിൽ കടന്നു വരാതാകുമ്പോ ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ക്ഷേത്രം, അതുപോലെ
ആർ എം പവിത്രൻ അധ്യക്ഷനായ യോഗത്തിൽ അഡ്വക്കേറ്റ് അൻസാർ സ്വാഗതം പറഞ്ഞു. മർച്ചന്റ് അസോസിയേഷൻ പ്രതിനിധികളായ ഷാജി ശ്രീജിത്ത്, പി കെ സത്യശീലൻ എന്നിവരും കർമ്മസമിതി പ്രവർത്തകരായ R M Pavithran, doctor Sajith, doctor Vinod എന്നിവരും സംസാരിച്ചു.
ഈ പ്രശ്നത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നിടത്തേക്ക് പോലും പോകാൻ നമ്മൾ തയ്യാറാണ്, സജ്ജരാണ് എന്ന് ഈ സമരത്തിന്റെ വേദിയിൽ തന്നെ പ്രഖ്യാപിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
കർമ്മസമിതി സിന്ദാബാദ്. എലിവേറ്റഡ് ഹൈവേ തന്നേ തീരൂ. എലിവേറ്റഡ് ഹൈവേ തന്നേ തീരൂ. അന്നേ തീരൂ, അന്നേ തീരൂ, അന്നേ തീരൂ ഈ സമരം. അന്നേ തീരൂ ഈ സമരം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.